ആ ശരി. അപ്പൊ ഞാൻ ചോദിക്കാം. ശിവച്ചായ, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തില് പറയുന്നുണ്ട്, 10 കൽപ്പനയിൽ പറയുന്നുണ്ട്, ഞാനല്ലാതെ അന്യ ദൈവം നിനക്ക് ഉണ്ടാകരുത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ലേവ്യ പുസ്തകത്തില് നമ്മൾ 16-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അസസേലിനൊരാട് യഹോ രണ്ടുപേരെയും ഒരേ രണ്ട് ദൈവങ്ങളെ ഒരു സമയം പിന്നെ ബലി കഴിക്കുന്നതിനെ പറ്റി പറയുന്നു. അപ്പൊ അസസേലിന് കൊടുക്കണം, അസസേലിനാണ് പാപമോചനത്തിന് വേണ്ടി ആടിനെ മരുഭൂമിയിലേക്ക് കൊടുത്തു വിടണം, യഹോവയ്ക്കുള്ളത് ബലി കഴിക്കണം. അപ്പൊ അങ്ങനെ യഹോവയാണ് അരുളി ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ട് യഹോവ വേറൊരു ദൈവത്തെ കൂടെ അവിടെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും?
അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഇസ്രായേലിൽ തന്നെ ഈ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും ഉണ്ടായിരുന്നു. യാഹിസ്റ്റുകൾക്കുള്ള ആടിനെ അവർ ബലി കഴിച്ചിരുന്നു. എലോഹിസ്റ്റുകളുടെ ആടിനെ അവർ ബലി കഴിക്കാതെ സ്വതന്ത്രമാക്കി വിട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് ആ ആടിനെ കെട്ടഴിക്കുകയാണ്. വരും കാലം ഇവർക്ക് വരാനിരിക്കുന്ന മഹാസ്വാതന്ത്ര്യം, ഒരു കെട്ടഴിക്കൽ മഹോത്സവം, ഇന്നത്തെ പറഞ്ഞാൽ കെട്ടുപൊട്ടിക്കാൻ, അല്ലെങ്കിൽ ഡെലിവറർ മെസായ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ യോങ്കിപ്പൂർ ദിനത്തിൽ അല്ലെങ്കിൽ മഹാപാപ പരിഹാര ദിനത്തിൽ എലോഹിസ്റ്റുകള് തങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് തങ്ങളെ മോചിപ്പിക്കുവാൻ, തങ്ങളുടെ നുകത്തെ ഉടച്ചു കളയുവാൻ അഭിഷിക്തൻ വരും എന്നുള്ള പ്രത്യാശയിൽ പ്രതീകാത്മകമായിട്ട് ഒരാടിനെ കെട്ടഴിച്ച് സ്വതന്ത്രമാക്കി വിടുക. യഹോവയുടെ ഭക്തന്മാർ ഈ യഹോവയ്ക്ക് വേണ്ടി നറുക്ക് വീഴുന്ന ആടിനെ അറുത്ത് യാഗമാക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ അവിടെ രണ്ട് കർത്തൃത്വം ഉണ്ടായിരുന്നു, രണ്ട് വർഷിപ്പ് ഉണ്ടായിരുന്നു, രണ്ട് പാരമ്പര്യം ഉണ്ടായിരുന്നു, രണ്ട് അനുഷ്ഠാന സമ്പ്രദായം ഉണ്ടായിരുന്നു, എല്ലാം രണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കൽപ്പനയും രണ്ട് കൽപ്പലകയാണ്. അത് യഹോവയുടെ കൽപ്പന നാലെണ്ണമാണ്. അത് പറയുന്നത് ഞാനല്ലാതെ എന്റെ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഒരു രൂപം ഉണ്ടാക്കരുത്, ശബത്തിനെ നീ സൂക്ഷിക്കണം, എന്റെ നാമം വൃഥ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഹൈലി ഇൻസെക്യൂർ ഗോഡാണ്. ആ ദൈവത്തിന്റെ എല്ലാ അരക്ഷിതാവസ്ഥയും നമുക്ക് ഈ നാല് കൽപ്പന കാണാം. ഞാനല്ലാതെ വേറെ ദൈവമൊന്നും ഉണ്ടാകല്ലേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തൊരു അരക്ഷിതാവസ്ഥയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം പേടിക്കുകയാണ് മറ്റു ദൈവങ്ങളിലേക്ക് ഈ ജനം പോവുക. കാരണം സൗന്ദര്യം കുറഞ്ഞ ഒരു പുരുഷൻ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എല്ലാ തിക്കുമുട്ടലുകളും സംശയങ്ങളും അസൂയയും എല്ലാം ഈ യഹോവയിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം അദ്ദേഹം അനർഹമാണ് ഈ ഇസ്രായേലിനെ അദ്ദേഹത്തിന്റെ ചുമതല കിട്ടിയിരിക്കുക. അതുകൊണ്ട് ആ ഒരു ഇൻസെക്യൂരിറ്റി മുഴുവൻ അദ്ദേഹത്തിന്റെ ഈ നാല് കൽപ്പനയെ കാണാം. എന്നാൽ അടുത്ത ആറ് കൽപ്പന എത്ര സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആണ്. നിനക്ക് ജീവൻ ഉണ്ടാകാൻ നീ നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആരുടേതും ഒന്നും മോഷ്ടിക്കരുത്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, ഇങ്ങനെ എന്നാ എന്താണ് മോഹിക്കരുത്, ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത് രണ്ടാമത്തെ കർത്താവിൽ നിന്ന് വരുന്നതാണ്. യേശുക്രിസ്തുവിനോട് നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ യേശുക്രിസ്തു അവനോട് ഉദ്ധരിക്കുന്നത് ഈ രണ്ടാമത്തെ കൽപ്പനയിലെ 6 കൽപ്പനയാണ്. യഹോവയുടെ ആദ്യത്തെ 4 കൽപ്പന മിണ്ടുന്നില്ല. കൽപ്പനകൾ ഏതൊക്കെയാണ് ഗുരു എന്ന് ചോദിക്കുമ്പം ജീസസ് സ്പെസിഫിക്കലി സെക്കൻഡ് ടാബ്ലറ്റേ ഉദ്ധരിക്കുന്നുള്ളൂ, ഫസ്റ്റ് ടാബ്ലറ്റ് ഉദ്ധരിക്കുന്നില്ല. അപ്പൊ അസസേലിന്റെ സ്വതന്ത്രമാക്കി വിടുന്ന ആട്, അതുകൊണ്ടാണ് അവൻ നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടം അനുഭവിച്ചു എന്ന് ഈ നഗരവാതിലിന് പുറത്തേക്ക് പോകുന്ന അസസേലിന്റെ ആടിനെ സൂചിപ്പിച്ചുകൊണ്ട് എബ്രായ ലേഖനകാരൻ എഴുതുന്നത്. That was surely a brilliant and wonderful question. Thank you Animon Thankachan for asking that beautiful question.
Okay, Ajo bhai ആരാട്ട്? Okay
എനിക്ക് പിന്നെ സാരഗ്രാഹി പാസ്റ്ററോട് പല അനേകം ചോദ്യങ്ങളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരവസരത്തിലെ വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇപ്പൊ ഏതായാലും രണ്ട് ചോദ്യത്തിന് അവസരമുണ്ടല്ലോ അല്ലേ?
സാർ, ഒരു മെയിൻ ചോദ്യം, രണ്ട് ഫോളോ.
ഞാനത് രണ്ട് ചോദ്യമായിട്ട് ചോദിക്കാം. ഞാനപ്പോ അതിനെനിക്കൊരു ബൈബിൾ വാക്യം എടുക്കേണ്ടതുണ്ട്. ഉൽപ്പത്തി 11:5 മുതൽ 6 വരെ. ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വായിച്ചിട്ട് ആ ചോദ്യത്തിലേക്ക് വരാം.
ആയിക്കോട്ടെ, നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ, നന്നായിട്ട് ഫ്രൈ.
വരിക, അതിലേക്ക് വരികയാണ്. സാരഗ്രാഹി പാസ്റ്റർ കേട്ടു, താങ്കൾ പറഞ്ഞത് യാ എന്ന് പറയുന്ന ദൈവം ഈജിപ്തിൽ നിന്ന് വന്നതാണെന്ന് താങ്കൾ പറഞ്ഞു. ഈജിപ്ത് എന്ന് പറയുന്നത് സാമ്രാജ്യങ്ങളുടെ, അതായത് ആദ്യത്തേത് പിന്നെ ബാബിലോണിയൻ സാമ്രാജ്യം, ബാബിലോണിയൻ സംസ്കാരമാണ് ആദ്യത്തേത്. താങ്കൾ ചരിത്രം പരിശോധിച്ചാലും ബൈബിൾ പരിശോധിച്ചാലും നമുക്ക് കാണാൻ പറ്റുന്നത് ബാബിലോണിയിൽ നിന്നാണ് ഈ സംസ്കാരങ്ങളുടെ തുടക്കം. പിന്നെ ബാബിലോണിയ, അസീറിയ, മേദ്യ പേർഷ്യ, ഈജിപ്റ്റ്. നാലാമതായിട്ട് വരുന്നതാണ് ഈജിപ്റ്റ്. താങ്കൾ പറയുന്നു ഈജിപ്തിൽ നിന്നാണ് യാ വന്നതെന്ന്. യാഹെന്ന് താങ്കൾ പൂർണ്ണം പറയുന്നില്ല, യാ എന്ന് പറയുന്നു. എന്നാൽ ബാബിലോണിയയിലാണ് അതിനൊക്കെ മുമ്പുള്ള സംസ്കാരം, പുരാതന സംസ്കാരങ്ങളിലെ അറിയപ്പെടുന്ന ഏറ്റവും ആദ്യത്തെ സംസ്കാരം എന്ന് പറയുന്നത് ബാബിലോണാണ്. അവിടുത്തെ കാര്യമാണ് പറയുന്നത്. മനുഷ്യർ പണിത പട്ടണവും, അതായത് ഉൽപ്പത്തി 11:5 മുതലാണ് ഞാൻ വായിക്കുന്നത്. മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകയില്ല. വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളയുക എന്നരുളി ചെയ്തു. അങ്ങനെ യഹോവ അവരെ അവിടുന്ന് ഭൂതലത്തിലെങ്ങും ചിഹ്നിച്ചു. അവർ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു. അപ്പോ താങ്കൾ പറഞ്ഞത് ഈജിപ്തിൽ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കമെന്നാണ് പറഞ്ഞത്. യാ അതിനൊക്കെ മുമ്പേ ബാബിലോണിലെ യാ കൊണ്ട്, യാ അല്ല യഹോവയുണ്ട്. പാസ്റ്ററെ, താങ്കൾ അത് വിട്ടുകളഞ്ഞോ? താങ്കൾ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ?
അജോ ഭായ് ഒരു ചോദ്യം ഫ്രേസ് ചെയ്തു, ചോദ്യം
ഇതാണ്
ചോദ്യം എന്താ ചോദിക്കടോ?
ഫ്രേസ് ചെയ്തു.
ചോദ്യം. ഈജിപ്തിൽ നിന്നല്ല, യഹോവ എന്ന് പറയുന്നത് ആരാധനമേ ബാബിലോണിലുണ്ട്.
ഓക്കെ ഓക്കെ, അത് മനസ്സിലായെന്ന് തോന്നുന്നു.
അതിനെപ്പറ്റി എന്താണ് പറയുക?
ഓക്കെ
ഇദ്ദേഹം പറഞ്ഞത് പിന്നെ
അടുത്തെന്താ ക്വസ്റ്റ്യൻ ചോദിക്കും.
മോഡറേറ്ററെ, എന്തോ ചോദ്യമാണ് ചോദിക്കുന്നത്.
ഈജിപ്തിലെ പുരാതന ദൈവമാണ് യാതനെ പറഞ്ഞത്. അതിനു മുമ്പേ ബാബിലോണിൽ ആ യഹോവയുണ്ട്.
ഓക്കെ, പാസ്റ്റർ മൈക്ക് എടുത്തോളൂ. ഒരു മിനിറ്റ്. അത് പാസ്റ്റർ മനസ്സിലായെന്ന് തോന്നുന്നു. പാസ്റ്റർ മൈക്ക് എടുത്തോളൂ.
അതെ, ഈ പറഞ്ഞത് യഹോവ എന്ന് പിൽക്കാലത്ത് പുറകോട്ടെഴുതിയതാണ്. പുറപ്പാട് പുസ്തകം 6:3 പറയുന്നു, മോശയോട് പറയുന്നു, ഇവിടെയാണ് യഹോവ എന്ന പേരിൽ ഞാൻ വരുന്നത്, ഇതിനു മുമ്പ് ഈ പേരിൽ നിന്റെ പിതാക്കന്മാരോട് ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ സന്തതികളിൽ മോശയാണ് ആദ്യമായിട്ട് ഈ യാഹ് എന്ന ദൈവവുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. യാഹ് എന്ന ദൈവം ആദ്യമായിട്ട് അബ്രഹാമ്യ സന്തതിയിലേക്ക് വരുന്നത് മോശയിലൂടെയാണ്. പിന്നീട് എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് ഈ ബൈബിള് എഴുതുമ്പോൾ പുറകോട്ടെഴുതി റിട്രോസ്പെക്റ്റീവായിട്ട് യഹോവ എന്ന നാമം ദൈവം എന്നുള്ളിടത്തെല്ലാം തിരികെ കയറ്റി വെച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ തെറ്റിദ്ധാരണ താങ്കൾക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് താങ്കൾ എങ്ങനെയാണ് ഈ ബൈബിൾ രൂപപ്പെട്ടു വന്നതെന്നുള്ളതും കൂടെ പഠിക്കണം. എങ്കിൽ മാത്രമേ തിയോളജി കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതൊരു പ്രശ്നമാണ്. പിന്നെ നിങ്ങൾക്ക് തിരുവെഴുത്തിൽ നിന്ന് തന്നെ തെളിവ് വേണമെങ്കിൽ നെഹമ്യായുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ഈ നാമം ഈജിപ്തിൽ നിന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് യഹോവ പറയുന്നുണ്ട്. ഈജിപ്തിൽ നിന്നാണ് എനിക്ക് ഈ നാമം കിട്ടിയതെന്ന് യഹോവ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ നെഹമ്യായുടെ പ്രവചനം 7-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. നെഹമ്യായുടെ പ്രവചനം 7 വായിച്ചു കഴിയുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഈജിപ്തിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ നാമം കിട്ടിയെന്ന്. അതുകൊണ്ട് നെയിം യാഹ്വേ ആണ്, ഈജിപ്തിലെ നാമമാണ് പുള്ളി അടിച്ചു മാറ്റിയതെന്ന് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. So the clear case.
അപ്പൊ അത് പോട്ടെ, അത് ആളുകൾ താഴെ ഇരിക്കുന്നവർ വിലയിരുത്തട്ടെ. എന്നാ എനിക്കതിനെക്കുറിച്ച് ഒത്തിരി ചോദ്യങ്ങളുണ്ട് ഇവിടെ, അതിന് അവസരമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഒരു ചോദ്യം അത് ഒരു ഫോളോ ത്രൂ ചോദ്യം നല്ല പഞ്ച് നോക്കിയിട്ടായിരിക്കും.
അല്ല, ഇനി എനിക്ക് അതവിടെ നിർത്തി. എനിക്ക് അടുത്ത ചോദ്യം ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് ലൂക്കോസ് 4:17 മുതൽ 19 വരെയാണ്. ഞാനൊന്ന് വായിക്കാം. അതായത് യേശുക്രിസ്തു പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോ യേശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. താങ്കൾ തന്നെ ഇവിടെ മുമ്പേ പരാമർശിച്ച കാര്യമാണത്. അവൻ പുസ്തകം വിടർത്തി, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ. ഇവിടെ ഓർക്കണം, കർത്താവ് ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവെന്റെ മേൽ ഉണ്ട്. അപ്പം ബാക്കി പോട്ടെ, അപ്പം നമുക്കത് ഇപ്പൊ ഇവിടെ പ്രസക്ത, അത് നമുക്ക് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാൻ അങ്ങനെ പോകുന്നു. പിന്നെ പറയുന്നു കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും.
എന്നെ അയച്ചിരിക്കുന്നു. ഈ കർത്താവ് എന്ന് പറയുന്ന യഹോവയാം ദൈവമാണെന്ന് യെശയ്യാ 61:2 നമുക്ക് കാണാം. ഞാനതുകൂടെ ഒന്ന് വായിക്കാം.
ഷോർട്ടാക്കാൻ പറ അച്ചാൻജി.
ആൾക്കാരെ മണ്ടന്മാരാക്കിയിട്ട് സമയം കളയുമല്ലേ?
ആ ഷോർട്ട് തന്നെ, ഷോർട്ട് തീർന്നു തീർന്നു, തേണ്ടേ ഇപ്പൊ തന്നെ തീർക്കാം. അത് അതിന്റെ ആ പശ്ചാത്തലം കൂടെ പറഞ്ഞാലേ അത് പൂർണ്ണമാകത്തുള്ളൂ.
ഇത് ചോദ്യം ചോദിക്കലല്ലോ നെജിമോനെ, ഇതെന്താ ഈ ഇടപെടാത്തത്?
അല്ല, ഇതാണ് ഈ പശ്ചാത്തലം വച്ചല്ലേ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടോളൂ. യഹോവയുടെ, അതായത് യെശയ്യാവ് 61:2, യഹോവയുടെ പ്രസാദ വർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖന്മാരെയൊക്കെ ആശ്വസിപ്പാനും അതങ്ങനെ പോകുന്നു. അപ്പൊ അവിടെ ആരാണ് പറയുന്നത്? യഹോവയുടെ പ്രസാദ വർഷം. അപ്പം യേശുക്രിസ്തു പറഞ്ഞപ്പം അത് നമ്മുടെ കർത്താവിന്റെ പ്രസാദ വർഷം എന്നായി. എന്തുകൊണ്ടാണ്? യഹൂദന്മാർ അവരുടെ നാവിൽ യഹോവ എന്ന നാമം എടുത്ത് ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവും അത് ഉപയോഗിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. യഹോവയുടെ കാര്യമാണ് അവിടെ പറയുന്നത്. യഹോവയുടെ പ്രസാദ വർഷമുണ്ട്, അതിനെ തുടർന്ന് ദൈവ അവന്റെ പ്രതികാര ദിവസവുമുണ്ട്.
താങ്കൾ സ്റ്റേറ്റ്മെന്റ് വെക്കാനായിട്ട് സമയം എടുക്കല്ലേന്നേ.
മനസ്സിലായോ? അപ്പം യേശുക്രിസ്തു വന്നത് പ്രസാദ വർഷം പറയാനാണ്, പ്രതികാര ദിവസത്തിന് വേണ്ടിയല്ല.
ഇത് എന്താണ് മോറനാച്ചേഴ്സി ചെയ്യുന്നത്?
ക്വസ്റ്റ്യൻ പറടാ.
അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പൊ താങ്കൾ പറയുന്നത് യഹോവയല്ല യേശുക്രിസ്തു പറഞ്ഞ ആളെന്ന് പറയുന്നു. പക്ഷെ ഇവിടെ പറയുന്നത് യഹോവയുടെ കാര്യമാണ് അവൻ പറയുന്നത്. യെശയ്യാവ് 61:2 പറയുന്നത് യഹോവയുടെ കാര്യമാണ്. ലൂക്കോസ് 4:17 മുതൽ 19 വരെ യേശുക്രിസ്തു പറയുന്നത് അതല്ലെന്ന് താങ്കൾക്ക് സ്ഥാപിക്കാൻ കഴിയുമോ?
സ്ഥാപിക്കാൻ ഈസി ആയിട്ട് കഴിയും. ഇസ്രായേലിന് രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു. സമാധാനം ആശംസിക്കുവാൻ, രക്ഷയെ പ്രഘോഷിക്കുവാൻ അബ്രഹാത്തിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവമായി ഇസ്രായേലിന്റെ യഥാർത്ഥ കർത്താവാണ് യേശുക്രിസ്തുവിനെ അഭിഷേകം ചെയ്തത്. അല്ലാതെ ഇസ്രായേലിനെ തരം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവിപ്പിക്കുകയും നശിപ്പിക്കുകയും ദൂരദേശത്തു നിന്ന് പോലും ആളുകളെ വരുത്തി അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യിക്കുകയും ചെയ്യുന്ന യഹോവ എന്ന പിശാചല്ല യേശുവിനെ അഭിഷേകം ചെയ്തത്. യഹോവയുടെ അജണ്ടയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആണ്. യഹോവയുടെ പിടിയിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിക്കാനാണ് യേശു ക്രിസ്തു അഭിഷിക്തനായിട്ട് വന്നത്. അത് തന്റെ അജണ്ട അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുക, ഭൂതങ്ങളെ ബഹിഷ്കരിക്കുക, അങ്ങനെ കർത്താവ് അനുഗ്രഹങ്ങളെ വർഷിക്കുകയാണ്. എന്ത് യഹോവ ചെയ്തോ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് യേശു ക്രിസ്തു ചെയ്യുന്നത്. പിന്നെ നെഹമ്യായുടെ പ്രവചനം 7:61, 7:64, അതോടൊപ്പം നെഹമ്യ 9:10. നെഹമ്യ 9:10 എഴുതിയിട്ടുണ്ട്, യഹോവ ഈജിപ്തിൽ നിന്നാണ് ആ നാമം സമ്പാദിച്ചതെന്ന്. വളരെ കൃത്യമായിട്ട് ഈജിപ്തിൽ നിന്നാണ് ആ നാമം സമ്പാദിച്ചത്. അവർ അവരോട് ഡംഭം കാണിച്ചത് നീ അറിഞ്ഞിരുന്നുവല്ലോ, അങ്ങനെ ഇന്നും ഉള്ളതുപോലെ നീ നിനക്കൊരു നാമം സമ്പാദിച്ചിരിക്കുന്നു. അപ്പോ യഹോവയുടെ നാമം ഈജിപ്തിൽ നിന്ന് സമ്പാദിച്ചതാണെന്ന് നെഹമ്യ 9:10. അജോ ബ്രദർ ഉറങ്ങുന്നതിന് മുമ്പ് അത് വായിച്ച് സമാധാനിക്കുക.